അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നമ്മുടെ jintoയും അതേപോലെ തന്നെ sreethuവും സംസാരിക്കുകയാണ്. അപ്പോൾ sreethuവിനോട് jinto ഗെയിമിനെ കുറിച്ചെല്ലാം പറഞ്ഞു കൊടുക്കുകയാണ്. ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിൽ ഫ്രണ്ട്ഷിപ്പ് ഒന്നും നോക്കിയിട്ടല്ല ഞാനിവിടെ ഓരോരുത്തരെയും ആ ടാസ്കിൽ ജഡ്ജ് ചെയ്തത്. എനിക്ക് ഫ്രണ്ട്ഷിപ്പ് നോക്കിയിട്ട് ജഡ്ജ് ചെയ്യാനായിരുന്നെങ്കിൽ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയുന്നത് ജാൻമണിയായിരുന്നു. അന്ന് പിന്നെ എനിക്ക് അവൾക്ക് നല്ല പോയിൻ്റ് കൊടുത്ത് അവളുടെ എല്ലാ ഡ്രസ്സുകളും എടുത്ത് വെച്ചാൽ പോരായിരുന്നില്ലേ? നിങ്ങൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. നല്ല ബിഗ് ബോസ് പറഞ്ഞത് നല്ലോണം അലക്കി അത് ഉണക്കി തേച്ച് കൊണ്ടുവരണം എന്നാണ്. പലരുടെയും ഡ്രസ്സ് നനഞ്ഞിട്ടുണ്ടായിരുന്നു പലരും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അതൊന്നും എടുക്കാത്തത്. അപ്പോൾ നമ്മുടെ sreethu പറയുന്നുണ്ട്, ആ ശരിയാണ്, jinto ചേട്ടൻ പറയുന്നത് ശരി തന്നെയാണ്, അതിൽ ഞാനൊന്നും പറയുന്നില്ല. പക്ഷേ jinto ചേട്ടൻ ചെയ്ത തെറ്റെന്ന് പറയുന്നത് ഗബ്രീനെ അങ്ങനെയൊക്കെ പറഞ്ഞതും ഗബ്രീൻ്റെ വീട്ടുകാരെ കുറിച്ച് പറഞ്ഞതൊക്കെ തെറ്റ് തന്നെയാണ്. പക്ഷേ ഇവരുടെ ഒന്നും കണ്ണിൽ കാണാത്തൊരു കാര്യമെന്ന് പറയുന്നത് ഗബ്രിയൊന്നും പറയുന്നതൊന്നും തെറ്റല്ല. jinto ചേട്ടൻ ബിഗ് ബോസ് വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ആരോടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ രീതിയിലുള്ളൊരു തെറ്റാണ്. സ്വന്തം ഒറ്റയ്ക്ക് നിന്ന് പോരാടുന്ന ഒരു വ്യക്തി തന്നെയാണ് jinto. jintoയ്ക്ക് ബിഗ് ബോസിനെ കുറിച്ചും ബിഗ് ബോസ് ഗെയിമിനെ കുറിച്ചും നന്നായിട്ട് ബോധമുണ്ട്. അതേപോലെ തന്നെ എന്താ ബിഗ് ബോസ് നമ്മുടെ jinto ചേട്ടന് വ്യക്തമായിട്ട്.